നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ഇന്ന് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലേക്കുള്ള ഒരു നോട്ട് എത്തിനോട്ടമാണ്. ആര്യ നീരയെക്കുറിച്ചാണ് പറയുന്നത്. ആര്യ നീര ഒരു ഇന്ത്യൻ വിപ്ലവകാരിയും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്നു. ഇന്ത്യൻ നാഷണൽ ആർമിയിലെ ആദ്യത്തെ വനിതാ ചാരനായാണ് ആര്യ നീര അറിയപ്പെടുന്നത്. I N എയുടെ റാണി ഓഫ് ഝാൻസി റെജിമെന്റിൽ ഒരു സൈനികയായിരുന്നു അവർ. നീര ആര്യ ബ്രിട്ടീഷ് ഭരണത്തെ ധിക്കരിക്കുകയും നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ സംരക്ഷിക്കാൻ സ്വന്തം ജീവിതം ത്യജിക്കുകയും ചെയ്ത വ്യക്തിയാണ്. തടവിലാക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്ത അവർ തന്റെ സഖാക്കളെ ഒറ്റിക്കൊടുക്കാൻ വിസമ്മതിച്ചു. ആസാദ് ഹിന്ദ് ഫൗജിന്റെ ആദ്യ വനിതാ ചാര എന്ന നിലയിൽ അവരുടെ ധീരമായ പ്രവൃത്തികൾ അവരെ മറക്കപ്പെട്ട ഒരു ദേശീയ നായകനായാണ് അടയാളപ്പെടുത്തുന്നത്. സുഭാഷ് ചന്ദ്രബോസിനെ സംരക്ഷിക്കുന്നതിനായി ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ഭർത്താവിനെ കൊലപ്പെടുത്തിയതിലൂടെയാണ് അവർ കൂടുതൽ അറിയപ്പെടുന്നത്. ഭർത്താവിനെ കൊന്നതിന് ആൻഡമാനിലെ സെല്ലുലാർ ജയിലിലായ അവർ അവിടെ ക്രൂരമായി ഉപദ്രവിക്കപ്പെട്ടു. സുഭാഷ് ചന്ദ്രബോസ് എവിടെയെന്ന് പറഞ്ഞാൽ മോചിപ്പിക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്റെ ഹൃദയത്തിലാണെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജയിലർ അവരെ പിടിക്കുകയും കമ്മാരൻ അവരുടെ സ്തനങ്ങൾ അറുക്കുകയും ചെയ്തു എന്നാണ് പൊതുവെ പ്രചരിക്കുന്ന കഥ. എന്നാൽ ഇതിൽ കുറച്ച് അവാസ്തവതയുണ്ട്. കാരണം വാസ്തവ കഥ ഇതല്ല. നീര ആര്യ അഥവാ നീര നാഗിനി ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ പ്രധാന പങ്കുവഹിച്ച ഇന്ത്യൻ നാഷണൽ ആർമിയിലെ വനിതകളുടെ സേനയിലെ അംഗം തന്നെയാണ്. സേനയ്ക്കു വേണ്ടി പ്രവർത്തിച്ച ഒരു ചാരവനിതയാണ് അവർ എന്നാണ് ചരിത്രരേഖകളിലെല്ലാം ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മാർച്ച് അഞ്ചിന് അന്നത്തെ ജോയിന്റ് പ്രൊവിൻസിൽ പ്രശസ്തനായ വ്യാപാരി സേട്ട് ചജ്ജുമലിന്റെ മകളായാണ് നീര ജനിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ റാണി ഝാൻസി റെജിമെന്റിൽ സൈനിക ആയി ജോലി ചെയ്തു. ഇവർക്കെതിരെ ബ്രിട്ടീഷ് സർക്കാർ ചാരക്കുറ്റം ചുമത്തി. നീര നാഗിനി എന്നും ഇവർ അറിയപ്പെട്ടിരുന്നു. സഹോദരൻ ബസന്തകുമാറും I N എയിൽ ഉണ്ടായിരുന്നു. പ്രസിദ്ധ വ്യാപാരിയായ പിതാവിന്റെ ബിസിനസ് സാമ്രാജ്യം രാജ്യം മുഴുവൻ വ്യാപിച്ചിരുന്നു. കൊൽക്കത്തയായിരുന്നു അദ്ദേഹത്തിന്റെ വ്യാപാര കേന്ദ്രം. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസവും കൊൽക്കത്തയിൽ തന്നെയായിരുന്നു. നീര നാഗിന്റെയും സഹോദരൻ ബസന്തകുമാറിന്റെയും ജീവിതത്തെ ആസ്പദമാക്കി നാട്ടിലെ ഗായകർ കവിതകളും ഭജനകളുമെല്ലാം ആലപിച്ചിരുന്നു. നീര ആര്യയുടെ ധൈര്യത്തെയും ശക്തിയെയും അചഞ്ചലമായ സമർപ്പണത്തെയും അഭിനന്ദിച്ചുകൊണ്ട് നേതാജി സുഭാഷ് ചന്ദ്രബോസ് തന്നെ ആസാദ് ഹിന്ദ് ഫൗജിന്റെ ആദ്യ വനിതാ ചാര എന്ന പദവിയും ബഹുമതിയും നൽകി ആദരിച്ചിട്ടുമുണ്ട്. ഒരു ചാര എന്ന നിലയിൽ അവരുടെ പ്രവർത്തനങ്ങൾ രഹസ്യാന്വേഷണ ശേഖരണത്തിലും ഇന്ത്യൻ നാഷണൽ ആർമിയുടെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നതിലും വളരെ നിർണായകമായിരുന്നു. ഇത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ അവരെ ഒരു വഴികാട്ടിയാക്കി മാറ്റുകയും ചെയ്തിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ C I D inspector Srikanth Jayaranjan എന്ന ആണ് നീര ആര്യനെ വിവാഹം കഴിക്കുന്നത്. നീര സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൽ സമർപ്പിതയായിരുന്നുവെങ്കിലും ശ്രീകാന്ത് ബ്രിട്ടീഷ് സർക്കാരിനു വേണ്ടി ജോലി ചെയ്യുകയായിരുന്നു. ശ്രീകാന്ത് ജയരഞ്ജൻ സുഭാഷ് ചന്ദ്രബോസിനെ കൊല്ലാൻ നീരയോട് ആവശ്യപ്പെട്ടു. എന്നാൽ നീര ഇത് നിരസിച്ചു. ജയരഞ്ജൻ നേതാജിയെ വെടിവെച്ചു കൊല്ലാൻ തന്നെ തീരുമാനിക്കുന്നു. ബോസ് എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ട് അവളെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷെ അപ്പോഴൊന്നും തന്നെ നീര അത് തുറന്നു പറഞ്ഞില്ല. ഭർത്താവിനോട് ഒരിക്കലും എവിടെയാണ് നേതാജി എന്ന് പറഞ്ഞു കൊടുത്തില്ല. ഒരു ദിവസം നീര ബോസിനെ കാണാൻ പോകാൻ തുനിഞ്ഞപ്പോൾ ശ്രീകാന്ത് ഇവളെ പിന്തുടർന്നു പോന്നു. നേതാജിയുടെ വാഹനത്തിനു നേരെ വെടിവെക്കുകയും ചെയ്തു. ഈ വെടിവയ്പിൽ നേതാജിക്കൊന്നും സംഭവിച്ചില്ല. പക്ഷെ ബോസിന്റെ ഡ്രൈവർ മരിച്ചു. ഇതോടുകൂടി എത്രയായാലും തൻ്റെ ഭർത്താവ് ഈ നേതാജിയെ വെടിവെച്ചു കൊല്ലും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിൽ അപകടപ്പെടുത്തുമെന്ന് നീരയ്ക്ക് ഉറപ്പായി. അതുകൊണ്ട് തന്നെ സുഭാഷ് ചന്ദ്രബോസിന്റെ ജീവൻ രക്ഷിക്കുന്നതിനായി ബ്രിട്ടീഷുകാരുടെ വിനീതദാസനായ ഭർത്താവിനെ നീര കൊലപ്പെടുത്തി. I N എയുടെ കീഴടങ്ങലിനു ശേഷം ചുവപ്പുകോട്ടയിലാണ് വിചാരണ നടന്നത്. മറ്റെല്ലാ സൈനിക തടവുകാരെയും വിട്ടയച്ചു. നീര ആര്യന് ഭർത്താവിനെ കൊലപ്പെടുത്തിയതിന്റെ പേരിൽ ശിക്ഷ കിട്ടി. ഇവരെ ആൻഡമാനിലേക്കാണ് നാടുകടത്തിയത്. അവിടെ ഘോരമായ യാതനകൾക്ക് ഇരയായി. നീര ഒരു ആത്മകഥ എഴുതിയിട്ടുണ്ട്. അതിലെ ഹൃദയസ്പർശിയായ ഒരു ഭാഗം ഇങ്ങനെയാണ്. ഞാൻ കൊൽക്കത്തയിലെ ജയിലിൽ നിന്നും ആൻഡമാനിലെത്തി. മറ്റ് രാഷ്ട്രീയ തടവുകാർ താമസിച്ചിരുന്നതും ഇപ്പോഴും താമസിച്ചു കൊണ്ടിരിക്കുന്നതുമായ സെല്ലുകൾ തന്നെയാണ് എനിക്കും കിട്ടിയത്. രാത്രി പത്ത് മണിക്ക് എന്നെ ജയിൽ മുറിയിൽ അടച്ചു. പായ, കമ്പിളി ഒന്നും തന്നെയില്ല. അഗാധമായ സമുദ്രത്തിലെ അജ്ഞാതമായ ദ്വീപിൽ വസിക്കെ സ്വാതന്ത്ര്യം എങ്ങനെ ലഭിക്കുമെന്ന ചിന്ത എൻ്റെ മനസ്സിൽ ഉയരുന്നു. നിലത്തു തന്നെ കിടന്നു. ഉറക്കവും വന്നു. ഏകദേശം പന്ത്രണ്ട് മണിയായി കാണും. ഒരു കാവൽക്കാരൻ രണ്ട് കമ്പിളികളുമായി വന്നു. ഒന്നും മിണ്ടാതെ രണ്ടും ദേഹത്തേക്ക് വലിച്ചെറിഞ്ഞിട്ടു പോയി. ഉറക്കം പോയി. വല്ലാത്ത ദേഷ്യം വന്നു. എന്നാൽ കമ്പിളി കിട്ടിയതിൽ സന്തോഷവും. ഇപ്പോൾ ഒന്നു മാത്രം, ഇരുമ്പ് ബന്ധനത്തിന്റെ വേദന, ഭാരതമാതാവിൽ നിന്ന് വേറിട്ട് കഴിയുന്നതിന്റെ ദുഃഖവും. സൂര്യൻ ഉദിച്ചപ്പോൾ തന്നെ കഴിക്കാൻ കിച്ചടി കിട്ടി. കൊല്ലപ്പണിക്കാരനും വന്നു. കയ്യിലെ വിലങ്ങ് പൊട്ടിച്ചപ്പോൾ കുറച്ച് തൊലിയും പോയി. കാലുകളിൽ നിന്ന് ചങ്ങല അഴിക്കുമ്പോൾ ഒന്ന് രണ്ട് തവണ ചെറിയ ചുറ്റിക കൊണ്ട് കാലിന്റെ എല്ലിൽ തട്ടി എത്ര ബലിഷ്ഠമാണ് എന്ന് പരിശോധിച്ചു. അപ്പോൾ ചോദിച്ചു, ഇതെന്തിനാ കാലിൽ ഇങ്ങനെ അടിക്കുന്നത്, നിങ്ങൾക്ക് കണ്ണു കാണില്ലേ എന്ന് ഞാൻ വിഷമത്തോടെ ചോദിച്ചു. കാലിലോ, ഞാൻ ഹൃദയത്തിനിട്ട് അടിച്ചു കളയും, എന്തു ചെയ്യും എന്നായിരുന്നു അയാളുടെ ധാർഷ്ട്യം നിറഞ്ഞ റിപ്പീറ്റ് എന്ന് എന്തു ചെയ്യുമെന്നായിരുന്നു അയാളുടെ ധാർഷ്ട്യം നിറഞ്ഞ മറുചോദ്യം.
നിങ്ങൾ ബന്ധനത്തിലാണ്, നിങ്ങളെ എനിക്ക് എന്തു വേണമെങ്കിലും ചെയ്യാം എന്നയാൾ പറഞ്ഞപ്പോൾ അയാൾക്ക് നേരെ ഞാൻ തിരിഞ്ഞു. സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കുക എന്ന് പറഞ്ഞു. ജയിലറും ഒപ്പമുണ്ടായിരുന്നു. നിങ്ങളുടെ നേതാജി സുഭാഷ് എവിടെയുണ്ട് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളെ വിട്ടയക്കാമെന്ന് അയാൾ കർക്കശ സ്വരത്തിൽ പറഞ്ഞു. അദ്ദേഹം വിമാനാപകടത്തിൽ മരിച്ചു, ലോകം മുഴുവൻ അറിയുന്ന കാര്യമാണിത് എന്ന് ഉത്തരം പറഞ്ഞു. എന്നാൽ നേതാജി ജീവിച്ചിരിപ്പുണ്ട്, വിമാനാപകടത്തിൽ മരിച്ചു എന്ന് നിങ്ങൾ നുണ പറയുകയാണ് എന്നായി ജയിലർ. അതെ, നേതാജി ജീവിച്ചിരിപ്പുണ്ട് എന്ന് നീര പറഞ്ഞപ്പോൾ എവിടെയാണ് എന്നായി ജയിലർ. അദ്ദേഹം എൻ്റെ ഹൃദയത്തിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നായിരുന്നു ഇതിന് നീര പറഞ്ഞ ഉത്തരം. ഇങ്ങനെ പറഞ്ഞപ്പോൾ ജയിലർക്ക് ദേഷ്യം വന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നേതാജിയെ പുറത്തെടുക്കും എന്ന് പറഞ്ഞ് അയാൾ നീരയുടെ ബ്ലൗസ് വലിച്ചു കീറിയിട്ട് കൊല്ലപ്പണിക്കാരന് നിർദ്ദേശം കൊടുത്തു. കൊല്ലപ്പണിക്കാരൻ ഒരു വലിയ കൊടിൽ പോലെയുള്ള ആയുധമെടുത്ത് വലത് സ്തനം അതിൽ വെച്ച് അമർത്തി മുറിച്ചു കളയാൻ വന്നു. എന്നാൽ കൊടിലിന് മൂർച്ചയില്ലായിരുന്നു. സ്തനങ്ങൾ അമർത്തി അസഹനീയമായി വേദനിപ്പിച്ചുകൊണ്ട് മറുവശത്തുകൂടി നീരയുടെ കഴുത്തിൽ പിടിച്ചു. ഇനിയും നാക്കിട്ടടിച്ചാൽ നിങ്ങളുടെ ഈ രണ്ട് ബലൂണുകളും മാറിൽ നിന്ന് പിഴുതുകളയും എന്ന് പറഞ്ഞു. അയാൾ കൊടിലുകൊണ്ട് നീരയുടെ മൂക്കിനടിച്ചിട്ട് ഇത് ചുട്ടുപഴുപ്പിക്കാത്തതിന് വിക്ടോറിയ രാജ്ഞിയോട് നന്ദിയുണ്ടായിരിക്കാൻ ആവശ്യപ്പെട്ടു. ചുട്ടുപഴുപ്പിച്ചിരുന്നുവെങ്കിൽ നിങ്ങളുടെ രണ്ട് സ്തനങ്ങളും മുഴുവനായും പിഴുതുപോയേനെ എന്നും പറഞ്ഞു. ഇതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയായിരുന്നു പലരും. അറുത്തു മാറ്റപ്പെട്ടു എന്ന് പറയുന്നത് വെറുതെയാണ്. അറുത്തു മാറ്റപ്പെട്ടില്ല, പക്ഷേ എങ്കിലും ആ മുറിവിന്റെ പാട് മരണം വരെ മായാതെ സ്തനങ്ങളിൽ ഉണ്ടായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇവർ പൂക്കൾ വിറ്റ് ജീവിതം കഴിച്ചു. എന്നാൽ യാതൊരു സർക്കാർ സഹായവും പെൻഷനും നീര സ്വീകരിച്ചില്ല. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇവർ പൂക്കൾ വിറ്റ് സ്വന്തം ജീവിതം നയിക്കുകയാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ തന്നെ ഒരു സ്വാതന്ത്ര്യ സമര സേനാനി അനുഭവിച്ച ഏറ്റവും ദുരിതങ്ങൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ സർക്കാർ സർക്കാരിന്റെ ഒരു വിധത്തിലുമുള്ള യാതൊരു തരത്തിലും തന്നെ സഹായമോ പെൻഷനോ ഒന്നും തന്നെ സ്വീകരിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഹൈദരാബാദിൽ വെച്ചാണ് ആര്യ നീര അന്തരിക്കുന്നത്. സ്വാതന്ത്ര്യത്തിനായുള്ള ആര്യ നീരയുടെ സേവനം വളരെ കാലം അവഗണിക്കപ്പെട്ടു. പിന്നീടുള്ള വർഷങ്ങൾ ജനശ്രദ്ധയിൽ നിന്ന് വിട്ടുനിൽക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജൂലൈ ഇരുപത്തി ആറിന് ഹൈദരാബാദിലെ ചാർമിനാറിനടുത്തുള്ള ഒസ്മാനിയ ആശുപത്രിയിൽ വെച്ച് നീര ആര്യ അന്തരിക്കുകയും ചെയ്തു. അതുവരെയും ഒരു സ്വാതന്ത്ര്യ സമര സേനാനി എന്ന രീതിയിലുള്ള ഒരു പരിഗണനയും ആര്യയ്ക്ക് കിട്ടിയില്ല എന്നുള്ളതും ഇതിൻ്റെ ഒപ്പം തന്നെ പറയേണ്ടതാണ്. എന്ന് മാത്രമല്ല, വളരെ ധനിക കുടുംബത്തിൽ ജനിച്ച ആര്യ രാജ്യത്തിനു വേണ്ടി സ്വന്തം ജീവിതം തന്നെ അർപ്പിച്ചിട്ടുള്ള സ്ത്രീയാണ്. കൂടുതൽ വിവരങ്ങളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.